നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Rohit sharma യും Virat Kohli യും അടുത്ത ഏകദിന വേൾഡ് കപ്പ് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന വേൾഡ് കപ്പ്. പക്ഷെ അവരെ ടീമിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹെയ്റ്റേഴ്സ് ഉണ്ട്. ആ ഹെയ്റ്റേഴ്സ് ടീമിന് പുറത്ത് മാത്രമല്ല എന്നുള്ളത് ആ, പരസ്യമായ രഹസ്യമാണല്ലോ. ചിലർ അവരെ എങ്ങനെയെങ്കിലും കുത്തി പുറത്താക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാ ഹേറ്റേഴ്സിനും കണ്ണീര് സമ്മാനിച്ചുകൊണ്ട് മിന്നും ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മൂന്നാം ഏകദിനത്തിൽ മിന്നും പ്രകടനം നടത്തിയിട്ട് പ്ലെയർ ഓഫ് the സീരീസും വാങ്ങിച്ചിട്ട് Virat Kohli പറയുന്നൊരു കാര്യമുണ്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഈ ലെവലിൽ ഞാൻ കളിച്ചിട്ടില്ലെന്ന്. യെസ്, വല്ലാത്തൊരു ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. രോഹിത്തും ഒട്ടും മോശമല്ല. ഓസ്ട്രേലിയയിലെ ഏകദിന സീരീസിൽ player of the series Rohit ശർമ്മയായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇതാ പ്ലെയർ ഓഫ് the series ആയിരിക്കുന്നു കിങ് കോഹ്ലി. ഓസ്ട്രേലിയൻ ഏകദിന സീരീസിൽ ലീഡിംഗ് റൺ ഗെറ്റർ രോഹിത് ശർമ്മയായിരുന്നെങ്കിൽ ഇവിടെ ലീഡിംഗ് റൺ ഗെറ്റർ Virat Kohli യാണ്. അടുത്ത വേൾഡ് കപ്പ് അവർ കൃത്യമായിട്ട് എയിം ചെയ്യുന്നു എന്നർത്ഥം. ഇപ്പോൾ Virat Kohli യുടെ സീരീസ് നോക്കുക, പ്ലെയർ ഓഫ് the series പുരസ്കാരം അദ്ദേഹം നേടി. ആദ്യ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആയിരുന്നു. ഫസ്റ്റ് ഒ ഡി ഐയിൽ സെഞ്ചുറി, രണ്ടാമത്തെ ഒ ഡി ഐയിൽ സെഞ്ചുറി, ഈ ഒ ഡി ഐയിൽ കിടിലനൊരു അർദ്ധ സെഞ്ചുറി. ചേസ് ചെയ്യാൻ കൂടുതൽ റണ്ണുണ്ടായിരുന്നു, അദ്ദേഹത്തിന് സെഞ്ചുറിയും പിറന്നേനെ. സോ മികവിലാണ് അദ്ദേഹം ഉള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ player of the series O D I ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം വാങ്ങിയിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. പതിനഞ്ച് പ്ലെയർ ഓഫ് the സീരീസുകൾ. Virat Kohli ക്ക് പന്ത്രണ്ട് പ്ലെയർ ഓഫ് the series ആയിരിക്കുന്നു ഏകദിനത്തിൽ. എല്ലാം കൊണ്ടും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മിന്നും ഫോമിലാണ് കോഹ്ലിയുള്ളത്, അദ്ദേഹം അത് തുടരുന്നു. രോഹിത്തും അങ്ങനെ തന്നെ. ഇപ്പോൾ ഈ സീരീസിൽ നോക്കുക, മൂന്ന് കളികൾ, മൂന്ന് ഇന്നിങ്സ്, ഒരു not out, മുന്നൂറ്റി രണ്ട് റൺസാണ് Virat Kohli അടിച്ചത്. നൂറ്റി മുപ്പത്തഞ്ചാണ് ഹയസ്റ്റ് സ്കോർ, ആവറേജ് നൂറ്റി അൻപത്തി ഒന്നാണെന്ന കാര്യം കൂടി ഓർക്കുക. രണ്ട് സെഞ്ചുറികൾ, ഒരു അർദ്ധ സെഞ്ചുറി, ഇരുപത്തിനാല് ഫോറുകൾ, പന്ത്രണ്ട് സിക്സറുകൾ. അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിന് വന്ന മാറ്റം ഈ ഒരു സീരീസിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പന്ത്രണ്ട് സെഞ്ചുറികൾ ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഈ സീരീസിലെ രണ്ടാമത്തെ റൺ ഗെറ്റർ ബ്രീറ്റ്സ്കെയാണ്, നൂറ്റി അറുപത്തിനാല് റൺസ്, പകുതി, കോഹ്ലിയുടെ പകുതി എന്ന് പറയാം. യശസ്വി ജയ്സ്വാൾ നൂറ്റി അൻപത്തി ആറ് റൺസ്, Rohit sharma നൂറ്റി നാൽപ്പത്തി ആറ് റൺസ്, KL Rahul നൂറ്റി ഇരുപത്തി ആറ് റൺസ്. ഇതാണ് ഈ സീരീസിലെ ടോപ്പ് റൺ ഗെറ്റേഴ്സ് എന്ന് പറയാവുന്നത്. ഇനി നോക്കുക, അദ്ദേഹം ഈ ഒരു പ്രകടനത്തിന് ശേഷം പറയുന്ന വാക്കുകളുണ്ട്. വളരെ കൃത്യമായിട്ട് Virat Kohli വലിയ ആവേശത്തിലാണ് എന്നുള്ളത് തെളിയിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ ലെവലിൽ കളിച്ചിട്ടില്ല എന്ന്.
വളരെ സന്തോഷത്തിലാണ് അദ്ദേഹം ഉള്ളത്. ആ ഒരു ഫ്രീഡം, ബാറ്റിങ്ങിലെ ഒരു ഫ്രീഡം അദ്ദേഹം എൻജോയ് ചെയ്യുന്നു. എല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്ലെയർ ഓഫ് the series വാങ്ങിയിട്ടുള്ള വാക്കുകളെല്ലാം ഉണ്ട്. അദ്ദേഹം പറയുന്നു, "Just playing the way I have this series has been the most satisfying for me." ഈ സീരീസ് കളിച്ച ആ രീതി ഉണ്ടല്ലോ, അതെനിക്ക് വലിയ സംതൃപ്തി ഉണ്ടാക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും feel really free in my mind. All game ഇപ്പോൾ എനിക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഞാൻ എൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് തുടരാൻ വേണ്ടി തന്നെ ശ്രമിച്ചു. ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു. തീർച്ചയായിട്ടും എനിക്ക് ലോങ് ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റും. സിറ്റുവേഷൻ അനുസരിച്ച് നീണ്ട ഇന്നിങ്സുകൾ കളിക്കാൻ പറ്റും. നമ്മൾ പലതരത്തിലുള്ള ഫേസുകളിലൂടെ കടന്നു പോകും. പലതും നമ്മൾ നമ്മൾ ചിന്തിക്കും. ചിലപ്പോൾ നമ്മൾ നെർവസ് ആവും. നമ്മൾ ബാറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ഒറ്റ മിസ്റ്റേക്ക് മതിയാവും നമ്മുടെ ഈ ആ ഒരു ഇന്നിങ്സ് അവിടെ തീരാൻ. അപ്പോൾ it's A whole journey. കൂടുതൽ ബെറ്റർ ആവുക, ബെറ്റർ പേഴ്സൺ ആവുക, ആ രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ നെഗറ്റീവ് തിങ്കിങ് പാറ്റേൺസ്, അത് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നല്ല രൂപത്തിൽ വർക്ക് ചെയ്ത് ആ ഒരു ടെർ ടെമ്പർമെൻറ്റ് ആ ഒരു കൃത്യമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അത് അതാണ് നമ്മളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ വലിയ സന്തോഷത്തിലാണ് ഇപ്പോഴും ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിൽ. ഞാൻ ഫ്രീ ആയിട്ട് കളിക്കുമ്പോൾ എനിക്കറിയാം എനിക്ക് സിക്സ് അടിക്കാൻ പറ്റുമെന്ന്, സിക്സ് അടിക്കാൻ പറ്റുമെന്ന്. So just wanted to push my boundaries and go well എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഏത് പ്രായത്തിലാണ്, എത്ര കളി കളിച്ചിട്ടാണ് ഈ ഒരു വാക്കുകൾ വരുന്നതെന്ന് കൂടി നോക്കണം. സ്റ്റിൽ അദ്ദേഹം ഹങ്കറാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഈ ഒരു ലെവലിൽ ഞാൻ കളിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എനർജി കാര്യങ്ങളൊക്കെ വളരെ വളരെ വ്യക്തമാണ്. അദ്ദേഹം കൂടുതൽ മികവിലേക്ക് വീണ്ടും ഉയർന്നു പോകുന്നു. ഈ ഫോം വല്ലാത്തൊരു രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. അത് അദ്ദേഹത്തിന് തുടർന്ന് പോകാൻ കഴിയട്ടെ. പിന്നെ രോഹിത്തിൻ്റെ കാര്യവും പറയണ്ടല്ലോ, രണ്ടു പേരും വളരെ മികച്ച രൂപത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നാൽ ഹെയ്റ്റേഴ്സ് ഇനിയും കരയും, ആരാധകർ ഇനിയും കൈയടിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.